നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A E President Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് ഇന്ത്യയിലെത്തും. വൈകിട്ട് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Sheikh Mohammed bin Zayed Al നഹ്യാനെ സ്വീകരിക്കും. തുടർന്ന് ഇരുവരും ചേർന്ന് മൂന്ന് കിലോമീറ്റർ ദൂരം റോഡ് ഷോയായി നീങ്ങും. ഗുജറാത്തിലേക്ക് വൻകിട നിക്ഷേപങ്ങൾ ലക്ഷ്യമിട്ട് നടത്തുന്ന പത്താമത് വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് പുതിയ ഉയരങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് വൈബ്രന്റ് ഗുജറാത്ത്. നാളെയാണ് സമ്മിറ്റ് നടക്കുക. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയിൽ യു എ ഇ വാണിജ്യ സഹമന്ത്രി താനി ബിൻ അഹമ്മദ് അൽ സെയൂദിയും ഗൾഫ് രാഷ്ട്രത്തിൽ നിന്നുള്ള മുഴുവൻ പ്രതിനിധി സംഘവും പങ്കെടുക്കുന്നതാണ്. നാല് ദിവസമായി നടക്കാനിരിക്കുന്ന ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുക്കാൻ നിരവധി വി വി ഐ പികൾ എത്തുന്നതിനാൽ റോഡ് ഷോയിലടക്കം സുരക്ഷ കർശനമാക്കിയിട്ടുണ്ടെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. ഇന്ന് റോഡ് ഷോ നടക്കുന്നതിനാൽ എയർപോർട്ട് മുതൽ ഇന്ദിരാ ബ്രിഡ്ജ് വരെയുള്ള റോഡ് വഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം സംസ്ഥാനത്തുള്ള പ്രധാനമന്ത്രി വിവിധ രാജ്യ തലവന്മാരുമായും വ്യവസായ പ്രമുഖരുമായും കൂടിക്കാഴ്ച നടത്തുന്നതാണ്. പുനരുപയോഗ ഊർജം, അതുപോലെ ഫുഡ് പാർക്കുകളുടെ നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുന്ന ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ എന്നീ മേഖലകളിലെ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കുമെന്നും സൂചനയുണ്ട്. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിയുടെ ഭാഗമായി U A E India business ഉച്ചകോടിയും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ വാർഷിക ഉഭയകക്ഷി എണ്ണ ഇതര വ്യാപാരം നൂറ് ബില്യൺ യു എസ് ഡോളറായും സേവന വ്യാപാരം പതിനഞ്ച് ബില്യൺ യു എസ് ഡോളറായും ത്വരിതഗതിയിലുള്ള വളർച്ച കൈവരിക്കുന്നതിനുള്ള ദിശയിൽ ഇരു രാജ്യങ്ങളും ചുവടുവെപ്പ് നടത്തും. അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ അബുദാബിയിലെ ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു ശിലാക്ഷേത്രം ബാപ്സ് ഹിന്ദു മന്ദിർ ലോകാത്ഭുതങ്ങളിൽ ഒന്നാകുമെന്ന് യു എ ഇ സഹിഷ്ണുത സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan പറഞ്ഞു. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പുരോഗതിയിൽ സംതൃപ്തി രേഖപ്പെടുത്തിയ അദ്ദേഹം ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള അഗാധമായ സൗഹൃദത്തിന്റെ തെളിവാണിതെന്നും അഭിപ്രായപ്പെട്ടു. ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. എഴുന്നൂറ് കോടി രൂപ ചെലവിൽ അബുദാബി ദുബായ് ഹൈവേക്ക് സമീപം അബു മുറൈഖയിൽ ആണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കും വിധം ഏഴ് കൂറ്റൻ ഗോപുരങ്ങൾ, അതുപോലെ മൂന്ന് പുണ്യ നദികളുടെ സംഗമ സ്ഥാനത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ നിന്ന് രണ്ടായിരം ശില്പികൾ കൈകൊണ്ട് കൊത്തിയെടുത്ത ശിലകളിൽ ഇന്ത്യയുടെയും യു എ ഇയുടെയും സാംസ്കാരിക ചരിത്രവും നാഗരികതയും ഒന്നിക്കുന്നു. അറബിക് മേഖല, അതുപോലെ ചൈനീസ്, ആസ്ടെക്, മെസോപ്പൊട്ടേമിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനാല് കഥകളും ശിലാഫലകത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിൽ സന്ദർശന കേന്ദ്രം, അതുപോലെ തന്നെ പ്രാർത്ഥനാ ഹാളുകൾ, library, class room, community centre, മജ്ലിസ്, ആംഫി തിയേറ്റർ, കളിസ്ഥലങ്ങൾ, പൂന്തോട്ടങ്ങൾ, അതുപോലെ പുസ്തകങ്ങൾ, ഗിഫ്റ്റ് ഷോപ്പ്, ഫുഡ് കോർട്ട് തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ടാകും. എന്തായാലും യു എ ഇ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് പ്രവാസികൾ ഉറ്റുനോക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.